കയ്പമംഗലം കൊപ്രക്കളത്ത് ആധാരമെഴുത്തുകാരനെ കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിൽ അച്ഛനും മകനും അറസ്റ്റിൽ.
കയ്പമംഗലം പോലീസ് സ്റ്റേഷനിലെ റൌഡിയും നിരവധി ക്രിമിനൽ കേസിലെ പ്രതിയുമായ കൂരിക്കുഴി സ്വദേശിയായ തെക്കേനിയടത്ത് വീട്ടിൽ ഗോൾഡൻ എന്ന് വിളിക്കുന്ന 55 വയസ്സുള്ള സതീശൻ, ഇയാളുടെ മകൻ 25 വയസ്സുള്ള മായ പ്രയാഗ് എന്നിവരെയാണ് കയ്പമംഗലം പോലീസ് പിടികൂടിയത്. ഇക്കഴിഞ്ഞ ഫെബ്രുവരി 5-ാം തീയതി ആധാരമെഴുത്ത് സ്ഥാപനം നടത്തുന്ന കാളമുറി സ്വദേശിയായ മമ്മസ്രയില്ലത്ത് വീട്ടിൽ സഗീറിനെ സ്ഥാപനത്തിൽ കയറി മർദ്ദിച്ചു കൊലപ്പെടുത്താൻ ശ്രമിച്ച സംഭവത്തിലാണ് പ്രതികൾ പിടിയിലായത്. സഗീറിന്റെ ആധാരമെഴുത്ത് ഓഫീസിൽ സതീശൻ ഇയാളുടെ പേരിലുള്ള വസ്തു വിൽക്കുന്നതിനായി ആധാരം പരിശോധിക്കുന്നതിന് ഏൽപ്പിച്ചിരുന്നു. ഈ ആധാരം പരിശോധിച്ച് വസ്തുവിന്റെ കീഴാധാരത്തിലെ അപാകതകൾ വസ്തു വാങ്ങാമെന്ന് സമ്മതിച്ചിരുന്നയാളെ അറിയിച്ചതിലുള്ള വൈരാഗ്യത്തിലാണ് സതീശനും മകനും കൂടി സഗീറിന്റെ കൊപ്രക്കളത്തുള്ള ആധാരമെഴുത്ത് ഓഫീസിലേക്ക് അതിക്രമിച്ച് കടന്ന് ആക്രമിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ചതെന്ന് പോലീസ് അറിയിച്ചു. സതീശന് കയ്പമംഗലം പോലീസ് സ്റ്റേഷനിൽ 2003-ൽ വധശ്രമ കേസും 2006-ൽ കൊലപാതക കേസും 2008-ൽ വിയ്യൂർ പോലീസ് സ്റ്റേഷനിൽ ഒരു അടിപിടി കേസും 2018-ൽ മതിലകം പോലീസ് സ്റ്റേഷനിൽ അടിപിടി കേസും 2019-ൽ കയ്പമംഗലം പോലീസ് സ്റ്റേഷനിൽ പോലീസ് ഉദ്യോഗസ്ഥരുടെ കൃത്യനിർവഹണം തടസ്സപ്പെടുത്തിയതിനുള്ള കേസും അടക്കം 11 ക്രിമിനൽ കേസുകളുണ്ട്.